ഹലോ ഹായ്, ഇന്നേ നമുക്കൊരു സോപ്പ് ഉണ്ടാക്കിയാലോ? ഞാനൊരു സോപ്പ് കൂടി ഇട്ടപ്പം ഒരുപാട് കൂട്ടുകാർ അതിൽ കമന്റ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ, ഇനിയും വെറൈറ്റി സോപ്പുകളുടെ വീഡിയോസ് ചെയ്യണമെന്ന്. അപ്പൊ നമ്മുടെ ഇവിടുത്തെ സോപ്പ് തീർന്നു, പുതിയ സോപ്പ് ഉണ്ടാക്കാൻ പോവാണ്. അപ്പൊ ഇന്നത്തെ സോപ്പ് ഗോട്ട് മിൽക്ക് വെച്ചിട്ടാട്ടോ. അന്ന് നമ്മള് വെറും പ്ലെയിൻ ബേസ് വെച്ചിട്ടല്ലേ, നമ്മുടെ എന്താ ഗ്ലിസറിൻ ബേസ് വെച്ചിട്ടായിരുന്നു നമ്മൾ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നേ. ഇന്ന് നമ്മൾ ഗോട്ട് മിൽക്ക് വെച്ചിട്ടാണ്. ഇതാണ് ഗോട്ട് മിൽക്കിന്റെ ബേസ് വരുന്നത്. ഇത് പിന്നെ നമ്മുടെ ഗോട്ട് മിൽക്ക് എന്തിനാ യൂസ് ചെയ്യുന്നത് വെച്ചാൽ നമ്മുടെ ഡ്രൈ സ്കിന്നൊക്കെ മാറാനും സ്കിന്നിന്റെ ഇറിറ്റേഷൻ ചൊറിച്ചിലൊക്കെ മാറാനും അതുപോലെ കുറച്ച് ബ്രൈറ്റ് കൊടുക്കാനും ഒക്കെയാണ്. നല്ല എന്താ അലർജി ഒക്കെ ഉള്ളവർക്ക് ഗോട്ട് മിൽക്കിന്റെ സോപ്പ് തേക്കുന്നത് വളരെ നല്ലതാണ് കേട്ടോ. അതിലേക്ക് കുറച്ച് ആര്യപ്പിന്റെ ഇലയൊക്കെ ഇടിച്ചു പിഴിഞ്ഞ് നീരൊക്കെ ചേർത്തിട്ട് നമ്മൾ സോപ്പ് ഉണ്ടാക്കുകയാണെങ്കിൽ വളരെ നല്ലതാണ്. അപ്പൊ ഇതൊക്കെ നമ്മുടെ ഓൺലൈൻ ഷോപ്പുകളിൽ, ആമസോണുകളിൽ, ഫ്ലിപ്കാർട്ടിലൊക്കെ കിട്ടും. നിങ്ങൾ ഒന്ന് സെർച്ച് ചെയ്ത് നോക്കിയാൽ മതി. അപ്പൊ ഇതാണ്ട ഞാൻ 1 കിലോ നമ്മുടെ ഗോട്ട് മിൽക്ക് എടുത്തിട്ടുണ്ട്. അത് നമുക്കൊന്ന് ഡബിൾ ബോയിൽ ചെയ്യാം. സോപ്പ് ഉണ്ടാക്കുന്ന എല്ലാവർക്കും അറിയാം എങ്ങനെയൊക്കെയാണ് ഉണ്ടാക്കുന്നതെന്ന്. അപ്പൊ ഞാൻ നല്ല കുറച്ച് ആര്യവേപ്പിന്റെ ഇല എടുത്തിട്ടുണ്ട്. അത് നമുക്ക് ഇടിച്ചു പിഴിഞ്ഞ് നീരൊക്കെ എടുക്കണം, ഒട്ടും വെള്ളം ഒന്നും ചേർക്കാതെ. അപ്പൊ നമുക്ക് ആദ്യം ഇത് ഡബിൾ ബോയിൽ ചെയ്യാം. ഇതാ നമ്മുടെ അങ്ങനെ ഗോട്ട് മിൽക്കിന്റെ ബേസ് നമ്മൾ ഡബിൾ ബോയിൽ ചെയ്യാൻ വെച്ചിട്ടുണ്ട്. പ്രത്യേകം ശ്രദ്ധിക്കണം, നമ്മൾ വാങ്ങിക്കുമ്പം കുറച്ച് റേറ്റ് ഒക്കെ ഉള്ള ഗോട്ട് മിൽക്ക് തന്നെ വാങ്ങിക്കണം. നല്ല എന്താ പറയാ നമ്മുടെ സ്കിന്നിനൊക്കെ ഉപയോഗിക്കുന്നതാണ്. അപ്പൊ തീരെ ക്വാളിറ്റി കുറഞ്ഞ ബേസ് ഒന്നും ഉപയോഗിക്കാൻ നോക്കരുത്. നമ്മൾ നല്ല രീതിയിലുള്ള ഗോട്ട് മിൽക്ക് തന്നെ ഉപയോഗിക്കാൻ നോക്കണം. അപ്പൊ ഇത് നന്നായിട്ടൊന്ന് ഉരുകി വരട്ടെ. അതവിടെ ഉരുകുമ്പോഴത്തേക്കേ നമുക്ക് വേറെ പണിയുണ്ട്. അപ്പൊ ഇതായിട്ട് നമ്മുടെ ആര്യവേപ്പിന്റെ ഇല പറിച്ചെടുത്തോണ്ട് വന്നിട്ട് നന്നായിട്ട് കഴുകി അതിന്റെ പൊടിയെല്ലാം കളയണം. പിന്നെ ഇത് നമ്മൾ മിക്സിയിൽ അടിച്ചെടുക്കുമ്പം തിളപ്പിച്ച വെള്ളം മാത്രമേ ചേർക്കാവുള്ളൂ കേട്ടോ. ഒരിക്കലും പച്ചവെള്ളം നേരിട്ട് നമ്മൾ സോപ്പിൻ്റെ അകത്തേക്ക് ഉപയോഗിക്കരുത്. അപ്പൊ ഒരു തിളപ്പിച്ച വെള്ളം എന്ന് പറഞ്ഞാൽ ഒരു 2 സ്പൂണ് വെള്ളമൊക്കെ ഉപയോഗിക്കരുത്. ഒരിക്കലും വെള്ളം കൂടി പോകരുത്. ചിലര് സോപ്പ് ഉണ്ടാക്കിയിട്ട് പറയും ഒട്ടും ശരിയായില്ല, ഇത് ഇങ്ങനെ അലുത്തു പോകുന്നു, ഇങ്ങനെ എന്താ ഒട്ടും കട്ടിയില്ല എന്നൊക്കെ. ഞാനിവിടെ എപ്പോൾ സോപ്പ് ഉണ്ടാക്കിയാലും നല്ല പെർഫെക്റ്റ് ആയിട്ട് നല്ല കട്ടിയിൽ കിട്ടാറുണ്ട്. ഒരുപാട് വെള്ളം കൂടി പോകരുത് സോപ്പ് ഉണ്ടാക്കുമ്പം. അപ്പൊ ഇത് നമ്മൾ ഒന്ന് ഇടിച്ച് ചതച്ച് എടുക്കുമ്പം ഒരു 2 സ്പൂണ് വെള്ളം ഉപയോഗിക്കാവുള്ളൂ. അത്ര നീര് മതി നമുക്ക്, അത്ര ആവശ്യമുള്ളൂ. അപ്പൊ നന്നായിട്ട് കഴുകി ഒരു 2 സ്പൂണ് തിളപ്പിച്ച് തണുപ്പിച്ച വെള്ളം എടുത്തിട്ട് ഒന്ന് ഇടിച്ച് പിഴിഞ്ഞ് നീരെടുത്തോണ്ട് വരട്ടെ കേട്ടോ. നമ്മുടെ ബേസ് മെൽട്ടായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇതാ ഈ പരുവത്തിൽ മെൽട്ടായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് നമ്മുടെ ആര്യവേപ്പിന്റെ നീരൊഴിച്ചു കൊടുക്കാം. ഒരു 2 സ്പൂണ് വെള്ളം ഞാൻ ചേർത്തിട്ടുള്ളൂ. പിന്നെ ആര്യവേപ്പിന്റെ നീരാണ് ഉള്ളത്. ഒരു 50 ml ആണ് കേട്ടോ ഉണ്ടായിരുന്നേ. അത് കൂടാൻ പാടില്ല. കൂടിക്കഴിഞ്ഞെന്നാൽ സോപ്പ് കറക്റ്റായിട്ട് കിട്ടത്തില്ല. അപ്പൊ നമ്മുടെ ആര്യവേപ്പിന്റെ നീരൊഴിച്ചു കൊടുത്തിട്ടുണ്ട്.
ഓയിൽ എന്തെങ്കിലും ചേർക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് വിറ്റാമിൻ ഓയിലൊക്കെ ചേർക്കാം. ഞാനിവിടെ ടീ ട്രീ ഓയിലാണ് കേട്ടോ ചേർത്തിട്ടുള്ളത്. ടീ ട്രീ ഓയിൽ പിഗ്മെന്റേഷനൊക്കെ പോകാൻ നല്ലതാ. അപ്പം കുറച്ച് ടീ ട്രീ ഓയിൽ ചേർത്തിട്ടുണ്ട്. ഈ ടീ ട്രീ ഓയിലൊക്കെ നമുക്ക് ആമസോണിലൊക്കെ വാങ്ങിക്കാൻ കിട്ടും. ഈ മുറിവിൻ്റെ പാട് അങ്ങനത്തെയൊക്കെ പോകാൻ വേണ്ടിയിട്ട് നല്ലതാണ് കേട്ടോ. 5 ml tea tree oil ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇത് ഞാനിവിടെ സ്ഥിരം ചെയ്യുന്ന പരിപാടിയാണ്, അതുകൊണ്ട് എനിക്ക് അതിൻ്റെ കണക്കറിയാം എത്രയാന്നുള്ളത്. സ്മെല്ല് നമുക്ക് ഇഷ്ടമുള്ള സ്മെല്ല് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ റോസിൻ്റെ സ്മെല്ലാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. അത് നമുക്ക് ഓൺലൈനിൽ വാങ്ങിക്കാൻ കിട്ടും. നമുക്ക് ആവശ്യമുള്ള സ്മെല്ല് എത്രയാന്ന് വെച്ചാൽ അത് ഒഴിച്ചു കൊടുക്കുക. ഇതിപ്പോൾ 1 കിലോ ആണ് ഞാൻ എടുത്തിട്ടുള്ളത്. സോപ്പൊക്കെ ആകുമ്പോൾ ഇച്ചിരി നല്ല സ്മെല്ലൊക്കെ എല്ലാവർക്കും വേണം. സോപ്പെന്നൊക്കെ പറയുമ്പോൾ ഇച്ചിരി സ്മെല്ല് വേണമല്ലോ. അപ്പം ഞാൻ സ്മെല്ലിനുള്ള ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. മോൾഡിലേക്ക് നമ്മുടെ ബേസ് ഒഴിച്ചു കൊടുക്കാം. അപ്പൊ ഇതാ നമ്മുടെ മോൾഡിലൊക്കെ ഒഴിച്ചു വെച്ചിട്ടുണ്ട്. അപ്പൊ സോപ്പ് സെറ്റായിട്ട് വരാൻ ഒരു 2 മണിക്കൂർ എടുക്കുവേ.
അപ്പൊ ഇത് 2 മണിക്കൂർ കഴിഞ്ഞപ്പം നമ്മുടെ സോപ്പൊക്കെ നല്ല സെറ്റായിട്ട് വന്നിട്ടുണ്ട്. ഞാനേ 1 2 3 എണ്ണമൊക്കെ എടുത്തു കഴിഞ്ഞപ്പോഴാണ് പിന്നെ ഓർത്തേ വീഡിയോ എടുക്കാനുണ്ടല്ലോ എന്ന്. പിന്നെ വേഗം വീഡിയോ എടുക്കുമായിരുന്നു കേട്ടോ, നിങ്ങളെ കാണിക്കണ്ടേ. അപ്പൊ ഇതാ കണ്ടോ, നല്ല സൂപ്പറായിട്ട് കിട്ടിയിട്ടുണ്ടേ. കണ്ടോ, നമ്മുടെ ഗോട്ട് മിൽക്കും ആര്യവേപ്പിന്റെ ഇലയും ടീ ട്രീ ഓയിലൊക്കെ ചേർത്തിട്ടുള്ള നല്ല സോപ്പ്. സ്കിൻ അലർജി ഒക്കെ ഉള്ളവർക്ക് വളരെ നല്ലതാണ് കേട്ടോ. ഇനിയിപ്പോ നമുക്ക് ഈ മോൾഡൊന്നും ഇല്ലെങ്കിലും നമ്മുടെ എന്താ പറയാ പ്ലാസ്റ്റിക് നമ്മൾ ഹോട്ടലിൽ നിന്നൊക്കെ ഫുഡൊക്കെ കൊണ്ടുവരുമ്പോൾ ഉണ്ടാകുന്ന കറികളൊക്കെ മേടിക്കുന്ന ചെറിയ ഇങ്ങനത്തെ പാത്രമില്ലേ, അതിലൊക്കെ കുറച്ച് വെളിച്ചെണ്ണയൊക്കെ പുരട്ടിയിട്ട് ഒഴിച്ചു കൊടുത്താലും നമുക്ക് സോപ്പ് ഉണ്ടാക്കാം. പിന്നെ നമ്മുടെ ചായ കുടിക്കുന്ന ഒരുമാതിരി കപ്പില്ലേ, കളയുന്ന കപ്പ്, ആ കപ്പിലാണെങ്കിലും നമുക്ക് ഒഴിച്ചു വെച്ചിട്ട് നമുക്കിങ്ങനെ സോപ്പ് ഉണ്ടാക്കി എടുക്കാം കേട്ടോ. അപ്പൊ കണ്ടോ, ഇതാ നല്ല സൂപ്പർ സോപ്പ്. അപ്പൊ ഇത് എൻ്റെ കൂട്ടുകാർക്ക് വേണ്ടിയിട്ട് ഞാനൊരു പുതിയൊരു സോപ്പ് ഉണ്ടാക്കി കാണിച്ചിട്ടുണ്ട്. ഗോട്ട് മിൽക്ക് വിത്ത് ആര്യവേപ്പ് സോപ്പ്. നമുക്ക് ഡ്രൈ സ്കിന്നുകാർക്ക്, സ്കിന്നിന് അലർജി ഉള്ളവർക്ക് ഒക്കെ ഭയങ്കരമായിട്ട് ഗുണം ചെയ്യുന്ന ഒരു സോപ്പാണ് കേട്ടോ. അപ്പൊ എല്ലാവരും വീട്ടിലൊക്കെ ഉണ്ടാക്കി ഉപയോഗിച്ച് നോക്കുക. പിന്നെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ഇടാനും മാക്സിമം ഷെയർ കൊടുക്കാനും പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ ഇടാനും മറന്നു പോകരുത് കേട്ടോ. ഈ കമന്റ് ബോക്സിൽ കമന്റ് ഒക്കെ കണ്ടു കഴിയുമ്പോഴല്ലേ പിന്നെയും എനിക്ക് ഇങ്ങനത്തെ ഒക്കെ വീഡിയോസ് ഇടാൻ തോന്നത്തുള്ളൂ. അതുകൊണ്ട് എല്ലാവരും സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അപ്പം ഇഷ്ടപ്പെടുകയാണെങ്കിൽ സപ്പോർട്ട് ചെയ്യുക. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം.